ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഓർമ്മിക്കുന്നുണ്ടോ കുതിരവട്ടം പപ്പു വെള്ളാനകളുടെ നാട്ടിൽ പറഞ്ഞത്? ഇപ്പൊ ശരിയാക്കി തരാം. അവസാനം മോഹൻലാൽ ഗതിയിട്ട് പറയണം, താൻ ഈ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ താൻ ശരിയാക്കൂ, ഇപ്പൊ ശരിയാക്കി തരാം. ഈ ശബ്ദം വീണ്ടും ഉയർന്നിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. ആശാ വർക്കേഴ്സിന്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെമ്പുകോഴി പറയുന്ന വാക്കാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. അവസാനം ഇവർ പറഞ്ഞു, തനി വലിയ വർത്താനം പറയണ്ട, ഇത് ശരിയാക്കിയിട്ടുള്ള ഉത്തരവ് അതുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, പോടാ അവിടെ നിന്ന് പറഞ്ഞു. ഓടിച്ചിട്ടുണ്ട് അവിടുന്ന് ചെമ്പുകോഴിയെ. ആശാ വർക്കർമാര് അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറയാം, ആശാ അമ്മമാര്, ആശാ സഹോദരിമാര്, എന്റെയും നിങ്ങളുടെയും സഹോദരിമാര് മാസങ്ങളായിട്ടിപ്പോ മഴയും വെയിലും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. മഴ വന്നാൽ പൊക്കോളും, അങ്ങനെയാണല്ലോ കോൺഗ്രസിൻ്റെ ഈ സമരം, അങ്ങനെയാണല്ലോ. അയ്യോ മഴക്കാർ വരുന്നുണ്ട്, ഞാൻ പോകട്ടാ, ഇതാണ് അവരുടെ ധർണ പരിപാടികളൊക്കെ. പക്ഷേ ഇത് അവിടെ കൊണ്ട് നിൽക്കുന്ന കേസല്ല. ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കില്ല എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇരുട്ടാണെങ്കിൽ ഇരുട്ട്, വെളിച്ചമാണെങ്കിൽ വെളിച്ചം, ഇടിവെട്ടാണെങ്കിൽ ഇടിവെട്ട്, മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ. അവർ പോകാൻ ഭാവമില്ല. അതിന്റെ ഇടയിൽ തിരുപ്പം പണിയായിട്ട് ആ ചെമ്പുകോഴി ഇടയ്ക്കിടയ്ക്ക് വരും, ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. ആദ്യമൊക്കെ അവരിതൊക്കെ അവർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന അവർ വെറും തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അവർക്കിതറിയില്ല. അപ്പം ഇവൻ പറഞ്ഞ വലിയ കാര്യമെന്ന് വിചാരിച്ചു. അവരെഴുന്നേറ്റ് നിന്ന് സന്തോഷം എന്നൊക്കെയും പറഞ്ഞു. അതിന് പിന്നത്തെ ആഴ്ച പറഞ്ഞു, ഇപ്പം ശരിയാക്കി തരാം. അത് തുറന്നോപ്പ് പറഞ്ഞു, ഇറങ്ങി പോണമെന്ന് പറഞ്ഞു, ആട്ടി പുറത്താക്കിയിട്ടുണ്ട്. ഈ ശരിയാക്കിയതിന്റെ ഓർഡറുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാണം കെട്ട് മാനം കെട്ട്, അത് പറഞ്ഞത് ശരി. നാണം കെട്ടണമെങ്കിൽ നാണം വേണമല്ലോ അല്ലേ, മാനം കെട്ടണമെങ്കിൽ മാനം വേണമല്ലോ അല്ലേ. ഈ അടുത്ത കാലത്ത് ഒരാൾ വന്ന് വെച്ചു, ഇപ്പൊ തൃശ്ശൂരിൻ്റെ കാര്യം, തൃശ്ശൂരോ അതേതാന്നാ ചോദിക്കണേ, തൃശ്ശൂരോ അത് കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ അയാൾക്ക് അറിയില്ല. തൃശ്ശൂർ എവിടെയാണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ സമയമായി, തൃശ്ശൂരിൻ്റെ സമയമാകുമ്പോൾ അവിടെ ഇറങ്ങി വരും എന്നിട്ട് മുഖം കാണിക്കാൻ. പക്ഷെ തൃശ്ശൂർക്കാർ ഇത്തവണ വിട്ടുകൊടുക്കില്ലടാ, അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവനവിടെ കയറി കഴിഞ്ഞാൽ ഇവൻ്റെ തലമണ്ടയുടെ ഷേപ്പ് പാറമേക്കാവും തിരുവമ്പാടിയും കൂടി മാറ്റും. അത്രത്തോളം വൃത്തികേടാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചെയ്തത്. 228 വർഷങ്ങൾക്ക് മുമ്പോ മറ്റോ സംപൂജ്യനായിരിക്കുന്ന ശക്തൻ തമ്പുരാൻ, തൃശ്ശൂരിനെ സൃഷ്ടിച്ച് ശക്തൻ തമ്പുരാൻ വിഭാവനം ചെയ്ത തൃശ്ശൂർ പൂരത്തെ കലക്കി മറച്ചവനാണ് അവൻ. നീ കയറി വരിക വേണ്ട അവിടേക്ക്. ഇപ്പൊ തിരുവനന്തപുരത്താ കളി. സിനിമയും ഇങ്ങനെയുള്ള എവിടെയൊക്കെ ക്യാമറയുണ്ട് അതിന്റെ ഉപരി ചെന്ന് നിൽക്കുക. ഇതാണ് പ്രധാന പരിപാടി. ഏതായാലും ആശാ വർക്കർമാർ കൊടുത്തു, ശരിക്കും കൊടുത്തു. ചെവിടുത്ത് പെട്ടെന്ന് അടിച്ച പോലെ, അടിച്ച അത്രയും പ്രശ്നമില്ല. പക്ഷെ മുഖത്ത് നോക്കി പറഞ്ഞു, അവരവിടെ സമരം നടത്തുന്നത് ശമ്പള വർധനവിന് വേണ്ടിയിട്ടല്ലെന്ന് മനസ്സിലാക്കണം. അവരവിടെ സമരം നടത്തുന്നത് ജോലി ചെയ്തിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് അവരുടെ രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാം നമുക്ക് അറിയേണ്ടത്. ജോലി ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. പൈസ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതല്ലേ ആ പാവങ്ങൾ ചോദിക്കുന്നത്. ഓണറേറിയം അത് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട്, അവിടെ കേന്ദ്ര സർക്കാർ നിലപാട് ഇപ്പോൾ വർദ്ധിക്കുന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, വർദ്ധിപ്പിച്ചിട്ടില്ല. ഇനി സംസ്ഥാന സർക്കാരും അനുകൂലമായ തീരുമാനം എടുത്ത് ഉത്തരവ് പുറത്തിറക്കണമെന്ന് ആശാ വർക്കർമാരിപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ അവരും വാക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പ്രഖ്യാപനം മാത്രമേ നടത്തിയിട്ടുള്ളൂ, വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ല ഞങ്ങൾക്ക് വേണ്ടത്. സർക്കാർ ഉത്തരവിറക്കണം, ഓർഡർ ഇറക്കണം. അല്ല ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയല്ല വേണ്ടത്. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരിൽ പലരും ഇപ്പോൾ അത് വെച്ച് നോക്കണം, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഫടിക കൊട്ടാരത്തിൽ ചില്ലുമേടയിൽ കഴിയുന്ന ആൾക്കാരല്ല. ഒരു ചെറിയ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയിൽ പോകുന്ന ആൾക്കാരല്ല. അത് വെച്ചുകൊണ്ട് നടക്കും പാവങ്ങൾ രാപ്പകല്. പ്രത്യേകിച്ചും മറ്റേ ഷുഗറിൻ്റെയൊക്കെ അസുഖമുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ സമരം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പണി അതോടുകൂടി തീർന്നു കിട്ടും. ആയതുകൊണ്ട് തന്നെ പല സ്ത്രീകളും രോഗബാധിതരാണ്. ഇപ്പൊ പരീക്ഷക്കാലമാണ്, നോമ്പിൻ്റെ കാലമാണ്. അവരുടെ മുസ്ലിങ്ങൾ നോമ്പ് നോക്കുന്നുണ്ട്. കാലത്ത് മുതൽ വൈകുന്നേരമായി ആഹാരം കഴിക്കാൻ തല കറങ്ങുകയാണ് അവർക്ക്. അനുകൂലമായിട്ടുള്ള തീരുമാനം ഉത്തരവും ഇറക്കാതെയുള്ള ഈ വന്നിട്ടുള്ള ഇക്കിളിപ്പെടുത്തുന്ന പരിപാടിയുണ്ടല്ലോ, ചെമ്പുകോഴിയുടെ പരിപാടി, അതിനിവിടെ വേണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഒരാൾ എഴുന്നേറ്റിട്ട് തല കുനിച്ച് നിൽക്കുക. അവസാനം അയാൾക്ക് എന്തോ പന്തിയല്ലെന്ന് മനസ്സിലായി. ഹേ, എന്താ നിങ്ങളുടെ വിഷമം? ഒരു വിഷമമില്ല, നിങ്ങളിനിവിടെ വരണ്ടെന്ന് പറഞ്ഞു. വന്ന് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു തേൻ പുരട്ടുന്ന പരിപാടി ഞങ്ങളുടെ അടുത്ത് വേണ്ട, ഞങ്ങൾക്ക് അത്യാവശ്യം ബുദ്ധി ഞങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ കൊണ്ടുവരാണ്ടോ, ആ ഓർഡറുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നവരെ സമരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാൻ ഇനി എത്ര കടമ്പകളുണ്ടാവും അറിയില്ല, നടപ്പാക്കുമെന്ന് അറിയില്ല. അത് മാത്രം പോരല്ലോ, അതിൻ്റെ ഓർഡറിനാണല്ലോ പ്രാധാന്യം. ആ ഓർഡറും കൊണ്ട് വാടാ കേന്ദ്രമന്ത്രി, ആ ഓർഡറും കൊണ്ട് വാടാ ചെമ്പുകോഴി. ഇതാണ് ഇനി സമരപ്പന്തലിലെത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇപ്പം ശരിയാക്കി തരാമെന്നുള്ള പരിപാടി വേണ്ട. അത് ഞങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണെന്ന് അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആശയിലെ ആശാ വർക്കേഴ്സ് പറയുന്ന അമ്മമാരും സഹോദരിമാരും അവർക്ക് അത്യാവശ്യം പ്രായോഗിക ബുദ്ധി, അഥവാ അവരുടെ ജീവിതത്തിലൂടെ അവർ നേടിയെടുത്ത ബുദ്ധി, അത് മതി ഇയാൾക്ക് മറുപടി കൊടുക്കാൻ. ഇയാള് അവരെ കളിയാക്കുകയാണ് വാസ്തവം ചെയ്യുന്നത്. ഇയാൾ അവിടെ ചെന്ന് അവരെ ഈ വർത്താനം കൊണ്ട് അവരെ മൊത്തം കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്ന് മാധ്യമത്തിന് ശ്രദ്ധ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്, ഇളിഞ്ഞ ചിരിയായിട്ട് അവിടെ ചെല്ലുന്നത്. നാറി സമരത്തിൽ ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് നടത്തിയ ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോക്കാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരം സമരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ സമരം നടത്തും, 24 മണിക്കൂറിൻ്റെ സമരത്തിൻ്റെ മൂച്ച് പോകും, നിരാഹാരത്തിൻ്റെ മൂച്ച് പോകും. അപ്പോൾ ആരും വന്നിട്ട് നിങ്ങളുടെ കാര്യം ശരിയാക്കി തരാം, എപ്പം ശരിയാക്കി തരാം, ഞാൻ സമരം അവസാനിപ്പിക്കും. പക്ഷേ ഇവര് പറഞ്ഞിട്ടുള്ളത് വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും വിശ്വസിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കാൻ തയ്യാറില്ലോ എന്നവര് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവൻ തൃശ്ശൂരുള്ള സമയത്തും ഈ ചെമ്പുകോഴി നന്മമരമാകാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നമ്പൂതിരിമാർക്കും ചെണ്ടകൊട്ടുകാർക്കും അവർക്ക് വേണ്ടത്ര പൈസകൾ വരാം, അവർക്ക് ഓണപ്പുടവ കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വിഷു കൈനീട്ടം ഓരോ രൂപ, എന്നിട്ട് കാല് നീട്ടി വെച്ചിരിക്കുക, കാലുമ തൊട്ട് തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ നാറിത്തരം കാണിച്ചു. അപ്പോൾ പെണ്ണുങ്ങളെന്താ വിചാരിക്കുന്നത്, ഒരു MP ആയി കഴിഞ്ഞാൽ കയ്യിൽ വെച്ചിട്ട് ഒരു 10 ലക്ഷം വെച്ചിട്ട് അത് അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് അങ്ങനെയല്ല ഇത് കാണിക്കേണ്ടത്. ഒരു 10,000 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവരട്ടെ, ഒരു 20,000 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവരട്ടെ, എയിംസ് കൊണ്ടുവരട്ടെ, റെയിൽവേ സ്റ്റേഷൻ വികസനം കൊണ്ടുവരട്ടെ. ആ രീതിയിൽ ആണ് ഒരു MP പ്രവർത്തിക്കേണ്ടത്. കയ്യിൽ 2 ലക്ഷം രൂപ വെച്ച് ഇതാ പിടിച്ചോ, ഇതാ തെണ്ടി, ഇന്നാ പിടിച്ചോ, ഇതാ തെണ്ടി, നിന്നാ പിടിച്ചോ എന്ന് വലിച്ചെറിഞ്ഞ് കൊടുക്കല്ല വേണ്ടത്. പക്ഷേ സാധാരണക്കാരെന്താ പറയുക, അയ്യോ കോഴിച്ചേട്ടൻ എത്ര നല്ല മനുഷ്യനാ, ദേ അവർക്കുണ്ടല്ലോ, അവർക്ക് ഒരു പഴം കൊടുത്തു, ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. ആ രീതിയിലുള്ളൊരു നന്മ, ആ രീതിയിൽ ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് ആയിട്ടുള്ള നന്മ മരാകാൻ ശ്രമിച്ചതാണ്. ജയിച്ചത് അതുകൊണ്ടൊന്നുമല്ല. ജയിച്ചത് അവിടെ ക്രിസംഗികൾ ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞ പോലെ ഫാമിലി MP-യെ സൃഷ്ടിക്കാൻ ശ്രമിച്ചതാ. പക്ഷെ അവരിപ്പോൾ വായിൽ വരലിട്ടിരിക്കുകയാണ്, അവരിപ്പോൾ നാറിയ കേസായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പള്ളിയിലും പ്രവേശനം ഉണ്ടാവില്ല, അത് വേറെ കേസ്. ഇവനാദ്യമായിട്ട് ആശാ മാതാക്ക സഹോദരിമാരുടെയും അമ്മമാരുടെയും അടുത്ത് വന്നിട്ട് ഇപ്പം ശരിയാക്കി തരാൻ ഞാൻ പത്തേ മനസ്സിലായി. ഇവനവിടെ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ ഒരു അടിച്ചുതളി മന്ത്രി മാത്രമാണ്. എന്തെങ്കിലും കാര്യം നടത്തണമെങ്കിൽ മറ്റേ നിർമ്മല സീതാരാമനോ അതല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അതല്ലെങ്കിൽ അമിത്ഷാ ആരെങ്കിലും പറഞ്ഞാലേ കാര്യമുള്ളൂ. ഇവനവിടെ അവിടുത്തെ മന്ത്രിമാര്, ഉപമന്ത്രിമാര്, ഡെപ്യൂട്ടി മന്ത്രിമാര്, സബ് മന്ത്രിമാരെന്ന് പറഞ്ഞ കൂട്ടത്തില് ഒരു മൂലയ്ക്ക് കിടക്കുന്ന ഒരുത്തൻ മാത്രമാണ്. അവിടുത്തെ അനുവാദം കൂടാണ്ട് എന്ത് ചെയ്യാൻ? അവിടുത്തെ അനുവാദം എന്ന് പറഞ്ഞാൽ ഉത്തരവാണ്, അതാണ് കൊണ്ടുവരേണ്ടത്. ഇയാളിവിടെ ചെയ്യുന്ന മുഴുവൻ തള്ള് തള്ളെന്ന് പറഞ്ഞില്ലേ പിള്ളേര്, ആ തള്ള് മാത്രം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ പാർട്ടി അടക്കം എല്ലാവരും ഇപ്പം ഇലക്ഷൻ വരാൻ പോവാണ്. വോട്ടിങ്ങനെ കുത്തി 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 അണ്ണാക്കിൽ കുത്തി കുത്തി കൊടുക്ക്. അപ്പൊ അവര് പറയും ഇപ്പ ശരിയാക്കി തരാന്ന്, ഇപ്പ ശരിയാക്കി തരാന്ന്. അതാ സംഭവിക്കുക. ഏതായാലും MP ആയി മന്ത്രിയായതിനു ശേഷം കേരളത്തിൽ ഇതേവരെ എന്തെങ്കിലും ഒരു കാര്യം അയാൾക്ക് ഡെവലപ്മെന്റ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അയാളെ കുറ്റം പറയുന്നില്ല, ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ ചെയ്യണമെങ്കിൽ അവിടെ ഒരു പവർ ഗ്രൂപ്പുണ്ട്, അതിൽ 5-6 പേരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ക്യാബിനറ്റ് ഗ്രൂപ്പുണ്ട്, അത് കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മന്ത്രിമാരുണ്ട്, സ്വയം ചുമതലയുള്ള ആൾക്കാർ വേറെയുണ്ട്, സ്വതന്ത്ര ചുമതലയുള്ളവർ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ കീഴെ ആണ് അടിച്ചുതളി മന്ത്രി എന്ന് പറയുന്നത്. അതിൽ പെട്ടതാ ഈ കേസ്. ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതങ്ങനെ പറഞ്ഞാൽ പോരെ? ഈ വന്ന് തള്ളുന്നതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഏതായാലും ആശാ അമ്മമാരും ആശാ സഹോദരിമാരും ഒരു കാര്യം ഉറപ്പ് പറഞ്ഞിരിക്കാം, ഈ ചെമ്പ് കോഴി നിങ്ങൾക്ക് 5-ന്റെ പൈസ ഉപകാരത്തിലേക്ക് ആയിട്ട് അവിടുന്ന് ഒരു ഉത്തരവ് നിങ്ങൾക്ക് ഓണറേറിയം കൂട്ടി എന്തെങ്കിലും പറഞ്ഞ ഉത്തരവ് ഇവൻ്റെ ഭാഗത്തുനിന്ന് കൊണ്ടുവരാൻ പോകുന്നില്ല. ഏതായാലും ആട്ടി ഓടിച്ചത് കൂടിയിട്ട് തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ അവൻ അങ്ങ് വെട്ടുപോയി കേട്ടാ, ഇനി അവിടേക്ക് കയറി ചെല്ലില്ല, നാണം കെട്ടും. ഇനി കയറി ചെല്ലണമെങ്കിൽ കടലാസുമായിട്ട് കയറി ചെല്ലണം. അല്ല ഇപ്പം ശരിയാക്കി തരാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അവർ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പും. അതാ ഉണ്ടാവാൻ പോകുന്നത്. ഏതായാലും ആശാവർക്കർമാരുടെ സമരം അവരുടെ ദുരിതങ്ങൾ തീർത്തു കൊടുക്കുന്ന ഒരവസരത്തേക്ക് എത്തിച്ചേരട്ടെ. ഏറ്റവും വേഗത്തിൽ ആ പാവങ്ങൾക്ക് അവിടുന്ന് എഴുന്നേറ്റ് പോയി വീട്ടിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവൻ എല്ലാ മാസവും അവിടെ വരും, എല്ലാ മാസം വന്ന് പറയും ഇപ്പം ശരിയാക്കി തരാമെന്ന്. അത് നിങ്ങളാരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കൃത്യമായിട്ടൊരു ഇക്കണ്ടനാണ്, ഒരു മണകുണാഞ്ചൻ. അതവർ മനസ്സിലാക്കിയതിൽ സന്തോഷമുണ്ട്. നമസ്കാരം.